ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം വിളങ്ങിടും. നിർമ്മലമാകട്ടെ നഗരവീഥികൾ, സുന്ദരമാകട്ടെ കതിർ കൊയ്യും ഗ്രാമങ്ങൾ, പൊൻപ്രഭ തൂകട്ടെ ദീപനാളങ്ങൾ സന്ധ്യകളിൽ.
ഏതർത്ഥത്തിലും വ്യത്യസ്തമായ രീതി കൊണ്ട് പ്രത്യേകത ആർജിക്കുകയാണ് പുനലൂർ ഉപജില്ലാ കലോത്സവം. Avaneeswaram A P P M vocational higher secondary സ്കൂളിലാണ് പുനലൂർ ഉപജില്ലയുടെ അറുപത്തിമൂന്നാമത് സ്കൂൾ യുവജനോത്സവം അരങ്ങേറുന്നത്.
ഒരു നാടിന് മുഴുവൻ ഉത്സവ പ്രതീതി നൽകിയിരിക്കുകയാണ് ഈ വേദികളിലൂടെ ഇത്രയേറെ കലാപ്രതിഭകൾ.
തമ്പ്രാനും കൂട്ടരും തിരികെ മടങ്ങുന്ന നേരം വൈക്കോൽത്തുറയ്ക്കുള്ളിൽ നിന്നും ഉണ്ണിക്കിടാത്തന്റെ തേങ്ങൽ കേട്ടു.
ഇക്കഴിഞ്ഞ പതിനാറാം തീയതിയാണ് പുനലൂർ വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞത്. Kunnicode A P P M vocational higher secondary സ്കൂളിലാണ് വേദികൾ ഒരുങ്ങിയത്. എൽ പി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കലാപ്രതിഭകളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഉൾപ്പെടെ പതിനായിരത്തിൽ പരം പേരോളം പങ്കെടുക്കുന്ന കലാമാമാങ്കമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടെ അരങ്ങേറുന്നത്.
നിങ്ങളെല്ലാവരും എന്റെ അമ്മൂമ്മക്ക് പേടിയാവുണ്ട്. എന്റെ വീടെന്റെ എന്തുവാ ഇവിടെ സംഭവിച്ചത്? എനിക്ക് പേടിയാണ്. അച്ഛാ, അമ്മേ, ചേച്ചി. നമസ്കാരം, എല്ലാവർക്കും മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട് ചൂരൽ ചൂരൽമലയിലെ വൻ ദുരന്തമാണ്. ഇവിടെ മുന്നൂറിലധികം വീടുകളും അഞ്ഞൂറിലധികം ആൾക്കാരുടെ മൃതദേഹങ്ങളും നമ്മളിവിടെ കണ്ടെത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് മലയിൽ.
എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ എത്തുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഒരു വിഭാഗത്തിൽപ്പെട്ടവരും ഇതുവരെ നേരിടേണ്ടി വന്നതുമില്ല. ഒരു തരത്തിലുള്ള പരാതികളും പരിഭവങ്ങളും ഒന്നുമില്ലാതെയാണ് കലാപ്രതിഭകളുടെ നിറഞ്ഞാട്ടം ഈ സ്കൂൾ അങ്കണത്തിൽ നടക്കുന്നത്.
ഇതിന് പൂർണ്ണമായ പിന്തുണ വിളക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രദേശവാസികളുടെയും മറ്റ് എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയുണ്ടായതാണ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ കലോത്സവം ഒരു വൻ വിജയമാക്കി തീർക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ കലോത്സവത്തിന് ഇന്ന് അവസാന ദിവസമായ അഞ്ചാം ദിവസമാണ്. ഇന്ന് പിന്നെ ഭക്ഷണമെന്ന് പറയുന്നത് ഇവിടെയുള്ള നമ്മുടെ വിള ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ സ്കൂളിലെയും കുട്ടികളെ വണ്ടി വിട്ട് സ്കൂളിലേക്ക് വിളിച്ച് അധ്യാപകർക്കും കുട്ടികൾക്കും ഒന്ന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ക്രമീകരണം ചെയ്തിരിക്കുന്നത് പ്രധാനമായി ഭക്ഷണ കേന്ദ്രങ്ങളിൽ ക്രമീകരണം ചെയ്തിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേർക്ക് കഴിഞ്ഞ അഞ്ച് ദിവസമായി ഇവിടെ ഭക്ഷണം നൽകിയെന്നാണ് അറിഞ്ഞത്. ആ ഭക്ഷണം നൽകിയിരിക്കുന്ന എല്ലാം പരിശോധിച്ചപ്പോൾ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസോടുകൂടി കാറ്ററിങ്ങിനെ കൊണ്ട് അവരുടെ യൂണിഫോമിൽ ആ ലെവലിൽ തന്നെയാണ്. അപ്പോൾ ഒരു രീതിയിലും പരാതിയില്ലാത്ത രീതിയിൽ പരാതിരഹിതമാക്കിക്കൊണ്ട് ഇത്തരം ഒരു കലോത്സവം കഴിഞ്ഞ അഞ്ച് ദിവസമായി ഒരു സ്കൂളിൽ സമാധാനപരമായി നടത്തണമെങ്കിൽ തീർച്ചയായും വളരെയധികം എഫർട്ട് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും അതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയമില്ല. ഞാൻ പ്രദാനം ചെയ്യുന്ന വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് സ്വീകരണ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ കൊട്ടാരക്കര ഉപജില്ലാ കലോത്സവം ആ വെട്ടിക്കവല സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളെ പരിശോധിച്ച് നോക്കുമ്പോൾ വളരെയധികം മുന്നിലാണ് ഈ ഉപജില്ലാ കലോത്സവം ഇവിടെ ക്രമീകരിക്കുന്നുള്ളത് കണ്ടപ്പോൾ അതിലേറെ സന്തോഷം ഉണ്ടായി. തീർച്ചയായും എല്ലാവിധമായ ആശംസകളും നേരുന്നു.
ഇവിടെ എത്തുന്നവർക്ക് ഭക്ഷണമൊരുക്കാനും വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ആദ്യം തന്നെ ഉറപ്പുവരുത്തിയിരുന്നു. മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമെല്ലാം ആഹാരത്തിനോ മറ്റ് സൗകര്യങ്ങൾക്കോ ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരരുത് എന്നത് ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നതായും ബന്ധപ്പെട്ട അധികൃതർ പറയുന്നുണ്ട്.
നാല് ദിവസക്കാലമായി പുനലൂർ സബ് ജില്ലാ കലോത്സവം ഇവിടെ വളരെ മാതൃകാപരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ നല്ല പങ്കാളിത്തത്തോടെ നടക്കുന്ന ഇത് വളരെ ശ്രദ്ധേയമായിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ ഈ ഭക്ഷണ വിതരണത്തെ സംബന്ധിച്ചുള്ളത്. എത്തിച്ചേരുന്ന എല്ലാവർക്കും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവുമെല്ലാം ആവശ്യാനുസരണം ഭക്ഷണം കൊടുക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഭക്ഷണ കമ്മിറ്റി ഇവിടുത്തെ നമ്മുടെ ആവണീശ്വരം ഹൈസ്കൂളിൻ്റെ മാനേജർ ശ്രീ പത്മഗിരീഷ് നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ഒപ്പം തന്നെ ഈ സ്കൂളിൻ്റെ പി ടി എയുടെയും ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടുകൂടി പരാതിരഹിതമായ രീതിയിൽ ഈ സി ഉത്സവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തികച്ചും മാതൃകാപരം സംഘടിപ്പിക്കുകയാണ്. അധ്യാപക പ്രസ്ഥാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി തന്നെ ഇതിൻ്റെ പിന്നിൽ അണിചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന മത്സരങ്ങളെ സംബന്ധിച്ചൊന്നും കഴിഞ്ഞ കാലങ്ങളിലെ പോലെയുള്ള പരാതികളൊന്നുമില്ലാതെ തന്നെ അത് നിർവഹിച്ച് മുന്നോട്ട് പോകാൻ ഇതിൻ്റെ സംഘടന കഴിയുന്നുണ്ട്.
മേള നടത്തുക എന്നുള്ളത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. അത് ഏറ്റെടുത്ത് നടത്തുവാൻ ഇവിടുത്തെ അധ്യാപക പ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, ഇവിടുത്തെ അധ്യാപകർ, നമ്മുടെ സബ് ജില്ലയിലെ അധ്യാപകർ, അതുപോലെ നമ്മുടെ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും ഒന്നിച്ച് ഒറ്റ നാട്ടുകാർ, ഇവരെ എല്ലാവരെയും ഓർക്കേണ്ട കാര്യമുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ മേള വിജയിപ്പിക്കുന്ന കാര്യമാണ്. പിന്നെ വളരെ രുചികരവും പോഷക സമൃദ്ധവുമായ ഫുഡ് ഇത്രയും ഈ നാല് ദിവസവും കുട്ടികൾക്ക് കൊടുക്കുവാൻ സാധിച്ചു. ഇന്നത്തെ ഫുഡും അതിഗംഭീരം തന്നെയാണ്.
Hey Rohan, what are you doing? Hey, what's that? What are you hiding? No, no, I'm not hiding anything. Show me your bag. Hey Rohan, show me your bag. Hey, what's this? What are you doing on this mobile? No, teacher, no.
ഈ ദുരന്ത പ്രദേശത്തെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ സത്യമുണ്ട്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ പാമരനും പണ്ഡിതനും പണക്കാരനും പാവപ്പെട്ടനും തമ്മിലെല്ലാം ഈ ദുരന്തത്തിൽ അന്ത്യയാത്രയായി. ഒടുവിലിതാ ഞാൻ ട്രെയിനിൽ കയറി നാട്ടിലേക്ക്.
ഉപജില്ലയിലെ എൺപത്തി മൂന്ന് സ്കൂളുകളിൽ നിന്നായി ഒൻപതിനായിരത്തിൽ പരം വിദ്യാർത്ഥികൾ മാറ്റുരച്ച ഉപജില്ലാ കലോത്സവത്തിലെ കാ വിജയികൾക്കായി കാത്തിരിക്കുകയാണ് നമുക്ക് പിന്നിൽ കാണുന്ന ഈ ട്രോഫികൾ. ഈ ട്രോഫികളിൽ ആര് മുത്തമിടുമെന്നാണ് പുനലൂർ ഉപജില്ലയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാത്തിരിക്കുന്നത്. പുനലൂരിൽ നിന്നും ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം, Vismaya News.